ഇന്നത്തെ വീഡിയോയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മുടെ ചാനലിൽ കൂടുതൽ വീഡിയോ ഇടുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു വീഡിയോ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത് കേട്ടോ. ചെന്നൈനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ആ ഒരു വീഡിയോ നമ്മൾ കുറച്ച് എഫേർട്ടൊക്കെ എടുത്ത് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാനൊരു ഒന്നര കൊല്ലം മുമ്പ് ഇവിടെ വന്നപ്പോൾ അന്ന് തൊട്ടേ ഷൂട്ട് ചെയ്തിട്ടുള്ള വിഷ്വൽസ് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും അതിൻ്റെ സജഷനുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ട് പോകണം. പിന്നെ നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സും കാണുമ്പോൾ പറയണ ഒരു കംപ്ലൈൻറ്റാണ്, വീഡിയോ ഇടുന്നതൊന്നും ആരും അറിയണില്ല, ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നില്ല എന്ന് പറയും. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ, നിങ്ങൾ മാക്സിമം വീഡിയോ ആയിട്ട് എൻഗേജ്ഡ് ആവുക, ലൈക്ക്, സബ്സ്ക്രൈബ്, അതുപോലെ കമൻറ്റ് ബോക്സിലൊക്കെ നിങ്ങളുടെ സജഷനുകളൊക്കെ എഴുതിയിടുക. അങ്ങനെയാണ് നമ്മുടെ വീഡിയോയ്ക്ക് കൂടുതൽ റീച്ചും ഇതൊക്കെ കിട്ടുള്ളൂ. ഇനി വേറെ സംഭവം ഉണ്ടായിട്ട് കാണിച്ചു തരാം. Office. Have you seen this feature? I'll show you. ഇതിൽ ഓരോ അക്ഷരങ്ങളും Wait, wait. Audio track, English. Now see the difference.
Each letter in this represents a value.
Nice.
The resource is this our full desk with less we do more. I have often felt that if we say that this is a basic value system not only of our office but of the entire Chennai, this is it. In other words,
തരൂർ പറയോ ഇതുപോലെ. അടിപൊളിയല്ലേ പരിപാടി? പക്ഷെ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ലിപ്സിങ് അത്ര കറക്റ്റായിട്ട് വന്നിട്ടില്ല കേട്ടോ. നമ്മുടെ ചുണ്ടനങ്ങണ ഒരു ചുണ്ടനങ്ങണ ഒരു തരത്തിലും അത് സൗണ്ട് വരുന്നത് വേറൊരു രീതിയിലാണ്. എന്നാലും കുഴപ്പമില്ല, മലയാളം അറിയാത്ത ആൾക്കാർക്കൊക്കെ കാണാലോ. ഇതുണ്ടോ, ഓറഞ്ചാണ്, ഓറഞ്ച്. നമ്മുടെ പഴയ വീഡിയോകളൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ അറിയാം, ഞാനിവിടെ ചെന്നൈയിൽ വന്ന ഉടനെ താമസിച്ചത് നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെ നിന്ന് മാറിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലമായി. ഇപ്പോൾ അവിടെ ആരും താമസമില്ല. അപ്പോൾ ഞാൻ ഇന്ന് വെറുതെ അതുവരെ ഒന്ന് പോയി നോക്കി, കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ, അവിടെ കള്ളന്മാരൊന്നും കയറിയിട്ടില്ലല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് പൊട്ടിച്ചു കൊണ്ടുവന്നാണ് ഈ സാധനങ്ങൾ. കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ, വെറുതെ കൊഴിഞ്ഞു പോവുക. ഞാൻ കുറേ എണ്ണം അവിടുന്ന് പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെറുതെ കാണാൻ ഇങ്ങനെ ഭംഗി തന്നെയുള്ളൂ കേട്ടോ, തിന്നാനും പറ്റില്ല, ഇത് ഭയങ്കര പുളിയാവും. ചെറുനാരങ്ങയുടെ പോലെ തന്നെയാണ് ഈ സാധനം. പക്ഷേ ഓറഞ്ചിൻ്റെ ഒരു നല്ലൊരു മണമുണ്ടല്ലോ, അത് ഭയങ്കര രസമാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് തൽക്കാലം ഒരു ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പോർട്ടബിൾ ഷേക്കർ. സകല ജ്യൂസും ഷേക്കും കോൾഡ് കോഫി നാരങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് അത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതിൽ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇടുന്നു. ഓക്കെ, പിന്നെ നമുക്ക് ഒരു ഫുള്ള് നാരങ്ങ പിഴിയാം. നാരങ്ങയില്ല, ഓറഞ്ച്. ഇതിന് ഓറഞ്ച് എന്ന് വിളിക്കാൻ പാടോ എന്നറിയില്ല. ഇതിൻ്റെ ശരിക്കും പേരെന്താവോ അറിയണവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ആ ഭയങ്കര ജ്യൂസാട്ടോ അതിന്. ജ്യൂസ് ഇങ്ങനെ ഉറ്റി വീണു. നമ്മൾ കുക്കിങ്ങിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുമ്പോൾ മെയിൻ പ്രശ്നം എന്താണെന്ന് അറിയോ? നമ്മളതിൻ്റെ ഇടയിൽ ക്യാമറ ഒന്ന് വേറെ മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ കൈ കഴുകിയിട്ട് പോയിട്ട് തുടച്ചിട്ടൊക്കെ വേണം. ഓക്കെ, ആംഗിൾ ഒന്ന് മാറ്റാം. എത്ര ജ്യൂസാ നോക്കി. ഓമ്മേ പൊളി. എനിക്കാണെങ്കിൽ ഒരു ആക്ഷൻ ഒരു പത്ത് ആംഗിളിൽ നിന്ന് എടുക്കണം, എന്നാലൊരു ഒരു തൃപ്തിയുള്ളൂ. നമ്മൾ ഒരു നാരങ്ങ കൂടി പിഴിയുന്നുണ്ട് കേട്ടോ, രണ്ട് നാരങ്ങ. ഓ ജ്യൂസ് എത്ര വരുന്നുണ്ടോ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ടാ. രണ്ട് നാരങ്ങയുടെ ജ്യൂസ് ഉണ്ടത്. ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല, വെറും ജ്യൂസ് നാരങ്ങ.
അപ്പോൾ ഇനി നമ്മുടെ സ്ഥിരം പരിപാടി, ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഷേക്ക് ചെയ്യുക. പഞ്ചസാര അലിയണ വരെ ഷേക്ക് ചെയ്യുക. ഒരു ഇത് അലിഞ്ഞുട്ടാ. ഇനി ഇതിൽ നിറച്ച ഐസ് ഇടുക. ഇതൊക്കെ കുടിക്കുമ്പോൾ നല്ല ചില്ലായിട്ട് കുടിക്കണം, ചില്ല് ചില്ല്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ വീഡിയോ അങ്ങനെ പ്രത്യേകിച്ച് കഥകളും ഇതൊന്നുമില്ല. നമ്മൾ കുറച്ചധികം വീഡിയോസ് അപ്ലോഡ് ചെയ്യണതിൻ്റെ ഭാഗമായിട്ട് ഒരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. ഞാൻ തുടക്കം തൊട്ടേ കഷ്ടപ്പെട്ട് ശ്രമിച്ചിട്ടുണ്ട്, എന്നാലും എന്നിട്ടും ഇത് ശ്രദ്ധിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതാണ് നമ്മുടെ പുതിയ ഒരു ലോക്കറ്റ്. കണ്ട കണ്ട ഇതിനോട് എന്താ ചെയ്തിട്ടുള്ളത് കണ്ട, നമ്മുടെ ലോക്കൽ ട്രൈബിൻ്റെ ആ ഒരു സിമ്പലാണ് അതിൻ്റെ മുകളിൽ. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൂടായി, എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണം.